ഇനിയിപ്പൊ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, ഇമ്മ സമ്മതിക്കൂല. അല്ലെങ്കിലേ അവന്റെ വീട്ടുകാരോടെ ഇവിടെ വന്ന് ചോദിക്കാൻ പറയും. ഇമ്മാക്ക് എന്താ പറഞ്ഞാ മനസ്സിലാവൂല അവനക്ക് ഉമ്മി ഉപ്പി ആരുമില്ല എന്നുള്ളത്. പിന്നെ ആരിവിടെ വന്നങ്ങോട്ട് പെണ്ണ് ചോദിക്കല്? ആ ശരി, അത് ഞാൻ സമ്മതിച്ച്. അവനക്ക് ഇമ്മി ഇപ്പില്ലെങ്കിലേ വേറെ ബന്ധുക്കളൊക്കെ ഉണ്ടാവൂലേ? ഉമ്മ ഇക്ക് ദേഷ്യം വരട്ടുണ്ട് ട്ടാ. നിങ്ങളോടൊന്നേ സംസാരിച്ചിട്ട് കാര്യം പോലെ എന്റെ ജീവിതം കൂടി ആക്കാനാണ് നിങ്ങക്ക്. ഇതേ ഉമ്മ, ഉമ്മാനോട് ഞാനൊരു കാര്യം പറയാണ്. ഞാൻ കല്യാണം കേൾക്കുകയാണെങ്കിൽ തന്നെ അവനെ തന്നെ കല്യാണം കേൾക്കുള്ളൂ, വേറെ ഒരാളും ഞാൻ കല്യാണം കേൾക്കൂല. ഞാൻ പറഞ്ഞില്ലാന്ന് വേണ്ട. അവന്റെ വീട്ടുകാരെ ഇവിടെ വന്നിങ്ങാണ്ടേ പെണ്ണ് ചോദിക്കണം എന്നുള്ളേ ഇമ്മാന്റെ ഈ വാശി ഉണ്ടല്ല, അത് അത്ര നല്ലതിനല്ല. ഇക്കൊന്നും ആഗ്രഹിക്കാൻ പാടില്ല. അന്റെ ആഗ്രഹം, അന്റെ സ്വപ്നം അനക്ക് വേണ്ടിട്ടല്ലേടി ഇമ്മ ഇത്രയും കാലം ജീവിച്ചത്. എന്ത് പറഞ്ഞാലും പറയും നിങ്ങളൊരു അടവാണിത്, ഇക്ക് വേണ്ടിട്ടല്ലേ ജീവിച്ചതെന്ന്. നിങ്ങൾ ഈ ഒറ്റ ബുദ്ധിയെ സ്വഭാവം കാരണം കൊണ്ടാവും എന്റെ ഉപ്പ നിങ്ങൾ ഇട്ടെറിഞ്ഞു പോയത്. അത്ര നല്ല സ്വഭാവമാണല്ലോ നിങ്ങളത്. ഇക്ക് നിങ്ങളെ ചായ വേണ്ട, ചോറും വേണ്ട, ഒന്നും വേണ്ട. ഞാൻ പോവാണ് കോളേജിക്ക്. ആ പിന്നെ ഇനി ഇങ്ങനെ വിളിച്ചങ്ങാണ്ട് നിക്കണ്ട, ഇക്ക് കുറച്ച് സ്വസ്ഥത തന്നാണ്ടി. അല്ലെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂർ ഇങ്ങനെ വിളിക്കും, തലക്കൊരു സുഖം തരാതെ. ഉം ഇക്ക് വേണ്ടിട്ടല്ലേ ജീവിച്ചതെന്ന്. നിങ്ങൾ ഈ ഒറ്റ ബുദ്ധിയെ സ്വഭാവം കാരണം കൊണ്ടാവും എന്റെ ഉപ്പ നിങ്ങൾ ഇട്ടെറിഞ്ഞു പോയത്. അത്ര നല്ല സ്വഭാവമാണല്ലോ നിങ്ങളത്. ഇത്താ, നിങ്ങളെന്താ കരയാ? ഇന്ന് ജോലിക്ക് പോയില്ലേ? ഏ, ഞാൻ കരഞ്ഞിക്കല്ല, കണ്ണിലെന്തോ വീണിക്കാണ്. ഇല്ല, അന്ന് ജോലിക്ക് പോയിട്ടില്ല, നടുവേദന ആയിട്ടേ കുറച്ച് ദിവസത്തിന് ലീവ് എടുത്തിക്കാണ്. എവിടെ കുഞ്ഞോള്? കോളേജിൽ പോയാ? ഞാനേ രണ്ടു ദിവസത്തിനേ എന്റെ വീട്ടിക്ക് പോവും. കൊറേ ദിവസമായി ഇപ്പൊ എന്റെ വീട്ടിൽ പോയി നിന്നിട്ടേ. അപ്പൊ ഇത്തന്റെ വീടൊന്ന് ശ്രദ്ധിക്കണേ. രണ്ടു ദിവസത്തിന് അവിടെ ഉണ്ടാവൂല, അടച്ചിടേ. അടച്ചിട്ട വീടാവുമ്പോളേ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ വന്ന് കേറി പോവും, പറയാൻ പറ്റൂലേ. അതുകൊണ്ടാണ് ഒന്ന് ശ്രദ്ധിക്കണേ അങ്ങണ്ട്. അതിനെന്താടി, ഞാൻ നോക്കിക്കോണ്ട്.